ഹായ് ഫ്രണ്ട്സ്, resi's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിന്റെയൊക്കെ കൂടെ കൂട്ടാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പരിപ്പ് കറിയാണ്. കൂടാതെ ഇത് നമുക്ക് വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പരിപ്പ് കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 100 ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കനം കുറഞ്ഞ പരിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയും പച്ചമുളകുമാണ്. അതിനുവേണ്ടി ഞാനൊരു വലിപ്പമുള്ള തക്കാളിയും 2 പച്ചമുളകും ഒരു വാളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലാണ് വേവിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത തക്കാളിയും പച്ചമുളകും അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ചുമന്നുള്ളിയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒരുപാടൊന്നും ഒഴിക്കണ്ട, ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ്. ഞാനിവിടെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഒരര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെന്തതിന് ശേഷം ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത് വിസിലടിക്കുമ്പം പരിപ്പ് കറി കുക്കറിൻ്റെ പുറത്തേക്ക് ചീറ്റി വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതിന് വേണ്ടി നമുക്കിതൊന്ന് സ്റ്റവിലോട്ട് വെച്ച് 2 വിസിലടിക്കണ വരെയും വേവിച്ചെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് കുക്കർ വിസിലടിക്കുമ്പം പരിപ്പ് കറി പുറത്തോട്ട് ചീറ്റി വരില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് വെച്ചാൽ കുക്കറിൻ്റെ പുറത്തേക്കൊക്കെ ആകെ ചീറ്റി വരും. അതുകൊണ്ടാണ് ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്നത്. ഇപ്പം നമ്മുടെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വയ്ക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ പരിപ്പും തക്കാളിയും ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം അങ്ങോട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാം നല്ലോണം ഉടഞ്ഞ് നല്ല ഗ്രേവി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ഇപ്പോൾ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും 2 ഉണക്കമുളക് വട്ടത്തിൽ മുറിച്ചതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. നല്ലോണം തിളച്ച് കിട്ടണം. നമ്മുടെ പരിപ്പ് കറി നല്ല അത്യാവശ്യം കുറുകിയ കറിയാണ്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടിയും കുറുകി വരും കേട്ടോ. ഇപ്പം നമ്മളുടെ പരിപ്പ് കറി തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറി നല്ലോണം തന്നെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമ്മുടെ പരിപ്പ് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പരിപ്പ് കറി നമ്മൾ വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.